ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നീലുട്ടിന്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ എന്നും അച്ഛൻ തന്നെയാണ് കേട്ടോ നീലുട്ടിനെ കാലത്ത് വന്ന് വിളിക്കാറ്. പിറന്നാളായിട്ട് നീലുട്ടിന് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല കേട്ടോ, തറവാട്ട് പോലെ ഉണ്ടായിരുന്നു.
പിറന്നാളല്ലേ, നാളെ കുളിക്കണ്ടേ?
ഞങ്ങൾ പോവാട്ടാ. എനിക്ക് എന്നാ വാ, എനിക്ക് ഹാപ്പി ബർത്ത്ഡേ. വാ വാ. അച്ചാച്ചൻ പൂണ്ടപ്പോ ഹാപ്പി ബർത്ത്ഡേ ടു you. കൈകൊട്ടിയ.
പൂത്തറുമാനെ എന്താ ആ ചരക്കുമാനെ വായോ. അയ്യോ,
പ്രശസ്ത നർത്തകി യാമിനി കൃഷ്ണമൂർത്തിയുടെ ഭൗതിക ശരീരം ന്യൂഡൽഹി ഹാൻസ് ഹാളിലെ മൃതവിദ്യാലയത്തിൽ പൊതുദർശനത്തിന് വെക്കും. സംസ്കാരം പിന്നീട് തീരുമാനിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. വാർദ്ധക്യ സഹജമായ
ഫുൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, പറ്റണ പോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചില കാര്യങ്ങളൊക്കെ ഡെയിലി ഉണ്ടാവുന്ന കാര്യങ്ങൾ റൂട്ടീൻ പോലെ പോണതാണ്.
चालियार नदी से सटे वन क्षेत्रों और नदी के
പാപ്പം കൊണ്ടിട്ടില്ലേ വെള്ളപ്പം?
കാക്കാപ്പള്ളി.
കവളും വന്നിട്ട് കടിച്ചത്.
നീ പറയ് ഹാപ്പി ബർത്ത്ഡേ നീലുന്ന് പറയും, ബർത്ത്ഡേ വ്ളോഗാണെന്ന് പറയും.
Happy birthday Neelu.
ആ ചേട്ടാന്ന്. ആ ചേട്ടാ ഉണ്ണിയൊന്നും ഇട്ടിട്ടില്ല.
കഴിച്ച കഴിച്ച വെള്ളപ്പം കഴിക്ക്.
അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാ നീലുവിന്.
ഏറ്റവും ഇഷ്ടമുള്ളതാ നീലുട്ടിന്.
വെള്ളപ്പാ.
ആ നൂലപ്പം വെള്ളപ്പം.
എനിക്കതന്നെ ഇഷ്ടം.
ഓ, നിനക്ക് മസാല ദോശ.
കയ്യോട്ട് കയ്യോട്ട് നീലുട്ട കളിയാക്കട്ടെ, കയ്യോട്ട് കയ്യോട്ട് നീലുട്ട. ആ
നൂലപ്പം ഇഷ്ടം.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. കറി വേണ്ട കറി. ഓ, എന്താ തീറ്റ.
അച്ഛാ. ആ ഉമ്മ
ആ.
ഉമ്മ കൊടുത്തേ.
അവര് കളിക്കാൻ പോണ ആള്.
ഉമ്മ കൊടുത്തേ. ദാ ഇങ്ങനെ എടുത്തിട്ട് അങ്ങനെ ഇട്ടു.
അവളെ കളി.
ഇഷ്ടായോ? ഞാൻ ഉറങ്ങാം.
നാളത്തെ ആണ്ടെ കൊടുത്താലും മതി പറഞ്ഞു.
അതിന്റെ വീഡിയോ എടുത്തത് അമ്മേനെയും ആ ഇതൊക്കെ എടുക്ക്, നോക്കി അവിടേക്കൊക്കെ എടുക്ക്.
അയ്യോ, അമ്മേനെ കാര്യം കാണണം. അമ്മേനെ കാണുന്നുണ്ട്, എടുക്കാൻ പറ്റുമോ?
ഇത്
അയ്യോ, നീലുട്ടന്റെ തൊപ്പി ബാക്കിലുണ്ട്.
ആ കാർ എടുക്ക്.
കാറിന്റെ. Happy birthday to you, happy birthday to you, happy birthday to dear നീലുട്ട. അമ്മയ്ക്ക് ഉമ്മ ഉമ്മ താ, അമ്മയ്ക്ക് ഉമ്മ താ.
മുറിക്കാൻ തുടങ്ങിയോളെ. വാ വാ.
Happy birthday to you. Happy birthday, dear Neelkuttan. Happy birthday to you.
ആ.
ഇഷ്ടായി ഇഷ്ടായി.
ഒന്നും പറഞ്ഞു.
അവന്റെ വായിൽ വെച്ചു, അവന് കുറച്ച്.
അമ്മ വെച്ച് കൊടുത്തേ.
അച്ഛനും മാമിക്കും.
അപ്പം പിന്നില്ലേ തട്ടണ്ട. നീലുട്ടിന് കൊടുക്കട്ടെ, നീലുട്ടിന് കൊടുക്കട്ടെ.
അല്ല,
വിസ്മയം ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. അയ്യോ.
ആദിച്ചേട്ടാ.
ആ ചേട്ടൻ കൊടുക്കണ്ട. മറ്റേ പ്ലേറ്റ് എടുക്കട്ടെ. കൊടുക്ക്. അരുണിന് കൊടുക്ക്.
ഹാപ്പി ബർത്ത്ഡേ ടു ആര്? ഹാപ്പി ബർത്ത്ഡേ പാടിയില്ല അല്ലേ?
ഞാൻ പാടിയാ.
ആ.
മനീഷേച്ചി പാടുണ്ടായിരുന്നു.
ആ, എടുക്കാം.
അച്ചാച്ചന്മാരനി.
ഹലോ.
അടി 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 അടി.
സംസാരിച്ച.
അടി അടി ചെയ്ത് വിട്ട്.
വെള്ളം വെള്ളം.
നോക്കിയേ നോക്കിയേ നോക്കിയേ, ഇവിടെ നോക്കിയേ.
വെള്ളം, ഒരു മിനിറ്റ്, വെള്ളം എടുത്തോണ്ട്.
ഉറങ്ങാ നീലു നമുക്ക്.
ആദ്യക്കുട്ടന്റെ ഫോട്ടോ ഉണ്ടാ?
നിഹാനേ, ഇങ്ങോട്ട് നോക്കടാ, നമ്മനെ നോക്കി.
പാട്ട് പാടി. ഓ, ഉറക്കം വന്നിട്ട് പാവില്ല, ഉറങ്ങും തോടുമ്പോഴേക്കും.
അതിന് കൊടുക്കടിയപ്പോ വന്നല്ലോ.
എല്ലാവർക്കും ചേച്ചി നോക്കൂട്ടാ. ആ.
അതിനങ്ങനെ പിടിക്കുന്നത് ഇഷ്ടമുണ്ടാവില്ലേ?
അയ്യോ, അയ്യോ, അയ്യോ. വേണ്ട ഏട്ടാ, ഒന്നും ചെയ്യാൻ പാടില്ല.
നീഹാങ്കുട്ടൻ, നീലൂട്ടൻ ഫോട്ടോ എടുത്ത്.
ഞാൻ യൂട്യൂബിലേക്കുള്ള വീഡിയോ എടുക്കാനാ. നീലു നോക്കിയേ.
ആ പപ്പടം, പപ്പടത്തിന്റെ ചാറ്.
കൊത്ത് കച്ച, കൊത്ത് കച്ച.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
സ്വാമി.
വിളമ്പണല്ലോ.
കണ്ടാ സ്വാമി?
എന്താ?
സ്വാമിനെ കണ്ടില്ലേ? സ്വാമി, ദേ സ്വാമി എത്തിക്കാണ്. തൊഴു തൊഴു തൊഴു.
എരിപുള്ളി എടുത്തിട്ടില്ല അല്ലേ?
സാമ്പാറ്, സാമ്പാർ. ആ, കഴിച്ചേ നീലു, കഴിച്ചേ.
സാമ്പാർ.
കുറച്ച് കുറച്ച് കുറച്ച്. ആ, മതി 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 മതി. എടാ ചാച്ചൻ.
ചേച്ചിയുടെ സാമ്പാർ.
നമ്മ ഒലിച്ചിരിക്കണ്ടല്ലോടാ.
ചോറ് കൊടുക്ക്.
മുത്തു ഇല കീറിയിട്ട്.
ആ, ഇവിടെ മോനെ. നിരി.
സാമ്പാർ അത്
ഓ, ഇതെവിടെ ഒഴുക്കിയത് സാമ്പാർ? ഇത്തിരി കൂടെ എടുത്ത ചോറ് ബാക്കി വെക്കാൻ പാടില്ല.
സാമ്പാർ കൊടുത്തിട്ടില്ല.
പിറന്നാളിന് സാമ്പാർ, അയ്യോ, ചോറ് ബാക്കി വെക്കാൻ പാടില്ല.
ചോറ് വെച്ചിട്ടുണ്ട്.
കഴിക്കില്ല. പപ്പടം, പപ്പടം, പൈനാപ്പിൾ കറി തരാം അമ്മത്തിരി.
അതിനോർക്ക്.
വരുന്നുണ്ട് അമ്മയുടെ ഒപ്പം.
ഹായ്. അപ്പോൾ ഇന്ന് നീലൂട്ടിന്റെ പിറന്നാളായിരുന്നു. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് കുറച്ച് നാളായി. ചേട്ടനില്ലാത്തതുകൊണ്ട് ബർത്ത്ഡേ ഞങ്ങൾ ആഘോഷിച്ചില്ല വലിയ കാര്യമായിട്ട്. പിന്നെന്താ, അപ്പോൾ ചെറുതായിട്ടൊന്ന് പിറന്നാൾ ആരും ഇങ്ങനെ വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ, എന്റെ അച്ഛനമ്മ, പിന്നെ ഇവിടെ വലിയച്ഛന്മാരൊക്കെ ആയിട്ട് ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. അപ്പോൾ ഇൻട്രോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇപ്പം എല്ലാവരും പോയി. അപ്പോൾ നീലൂട്ടൻ നല്ല ഉറക്കമായി. അപ്പോൾ ഞാൻ ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബൈ ബൈ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ബർത്ത്ഡേ വ്ളോഗ്. ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.